ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഒരു നല്ലൊരു അടിപൊളി പപ്പായ വെച്ചുകൊണ്ടുള്ളൊരു കിടിലൻ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പപ്പായ മരമാണിത്. മുകളിൽ നല്ലോണം ഉണ്ട്, നല്ല ഹൈറ്റ് വെച്ചിട്ടുള്ള മരമാണ്. അപ്പോൾ നമുക്ക് താഴത്തുനിന്ന് പൊട്ടിക്കാനായിട്ടുള്ള തോട്ടിയൊന്നും നമുക്കില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വീടിന്റെ മുകളിൽ ടെറസിന്റെ മുകളിൽ കയറിയാലും നമുക്കത് എത്തൂല. അപ്പോൾ വീടിന്റെ ബെഡ്റൂമിൽ കയറിയിട്ട് നമുക്ക് പൊട്ടിക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ മുകൾ വശമാണ്, കോണിക്ക് ഹാൻഡ് റെയിലൊന്നും വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ മുകളിൽ 2 ബെഡ്റൂമാണ് നമുക്കുള്ളത്. അപ്പോൾ ഒരു ദിവസം നമുക്ക് വീടിന്റെ ഹോം ടൂറൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മൾ മുകളിൽ കയറിയിട്ടുണ്ട്, കണ്ടില്ലേ? നമ്മൾ ജനലിന്റെ ഉള്ളിൽ കൂടെ കുറച്ചടുത്താണ്, കൈ കൊണ്ട് എത്തൂല, ചെറിയൊരു വടി വേണം നമുക്ക്. അപ്പോൾ നമ്മുടെ ബാൽക്കണിയിൽ കൂടി നിന്ന് കഴിഞ്ഞാൽ നമുക്കിത് പൊട്ടിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളൊരു വടി വെച്ച് നോക്കുമ്പോൾ നമുക്ക് പൊട്ടിക്കാൻ പറ്റണില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ബാൽക്കണിയിൽ നിന്നിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ ഒരു 2-3 പപ്പായ നമുക്ക് പൊട്ടിക്കണം. നല്ലൊരു അടിപൊളി പപ്പായ വെച്ചുകൊണ്ടുള്ളൊരു കിടിലൻ റെസിപ്പിയാണ്. നിങ്ങളാരും ചെയ്തിട്ടുണ്ടാവില്ല എന്നാണ് ഞാൻ കരുതുന്നത്. ഞാനിതിന് മുന്നേ കഴിച്ചിട്ടുണ്ട് കേട്ടോ ഈ റെസിപ്പി. പപ്പായ വെച്ചുകൊണ്ട് നല്ല അടിപൊളി ഒരു പപ്പായ അച്ചാറിന്റെ റെസിപ്പിയാണ് കേട്ടോ. ഇനി എന്താണ് എന്താണ് നിങ്ങൾ വിചാരിക്കണ്ട. അപ്പോൾ നമ്മൾ ബാൽക്കണിയിൽ നിന്നിട്ട് നമ്മുടെ പപ്പായ കുത്തി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു 2-3 എണ്ണം നമുക്ക് കിട്ടുകയാണെങ്കിൽ നല്ലൊരു അടിപൊളി പപ്പായ അച്ചാറാണ്. പക്ഷേ നമ്മൾ സാധാ അച്ചാറിടുന്ന പോലെയല്ല നമ്മൾ പപ്പായ ഇടുന്നത്. പപ്പായ നമുക്ക് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ടൊക്കെയാണ് നമ്മൾ അച്ചാറിടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ പപ്പായ ജനലിന്റെ ഉള്ളിലൂടെ നമ്മളെ ബ്രഷ് ഉണ്ടല്ലോ, ചൂല്, അടിച്ചു വരുന്ന ചൂല്, അപ്പോൾ അതിന്റെ അറ്റത്തുള്ള ആ ഒരു അടപ്പുണ്ട്, അത് പോയേക്കണം കേട്ടോ. അപ്പോൾ അതിന്റെ അറ്റം നല്ല ഷാർപ്പാണ്. അപ്പോൾ അത് വെച്ചുകൊണ്ട് ജനലിന്റെ ഉള്ളിൽ കൂടെ നമ്മൾ തള്ളിയിടുകയാണ് കേട്ടോ പപ്പായ. അങ്ങനെ അപ്പോൾ നമുക്കൊരു 3-4 പപ്പായ വീണ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് പോകാം. പപ്പായ എങ്ങനെയാണ് അങ്ങനെ അച്ചാറിടുക, ഇതുപോലെ അച്ചാറിടുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ കേട് വരാതെ നമ്മൾ പപ്പായ ഇരിക്കും കേട്ടോ. കാരണം ഇതിന്റെ വെള്ളത്തിന്റെ ഇത് നമ്മൾ പപ്പായയിൽ നിന്ന് മുഴുവനും കളഞ്ഞിട്ടാണ് നമ്മൾ ഈ അച്ചാറിടാൻ പോകുന്നത്. നമ്മൾ സാധാ അച്ചാർ പപ്പായ ഇടുമ്പോൾ പുറത്തൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നാശമായി പോകും. കാരണം നമ്മൾ പപ്പായയിൽ ഒരുപാട് വെള്ളത്തിന്റെ ഇതുള്ളത് കൊണ്ട് പുറത്ത് വെക്കുമ്പോൾ വേഗം നാശമാവും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കൂട്ടോ, നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ മാങ്ങയൊക്കെ വാട്ടി കഴിഞ്ഞാലുണ്ടാകുന്നൊരു ഇതുണ്ടല്ലോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മൾ കുഞ്ഞിനെ മുറ്റത്ത് ഉണ്ടായിരുന്നു കേട്ടോ, ആളെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ മുകളിലേക്ക് നോക്കുകയാണ് മലന്ന് കിടന്നിട്ട്, ഞങ്ങൾ മേലെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഒരു 4-5 പപ്പായ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് ആദ്യം നമുക്കിതിന്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിന്റെ തൊലിയൊക്കെ ചെത്തിയെടുക്കുകയാണ്. നമ്മുടെ വീടിന്റെ ബാക്ക് സൈഡാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പപ്പായയുടെ മുകളിൽ നിന്ന് നന്നായിട്ട് തൊലി ചെത്തി കളയണം കേട്ടോ. അങ്ങനെ പച്ച കളർ അധികം പപ്പായയുടെ മുകളിൽ വേണ്ട, ചിലവർക്ക് ഇപ്പോൾ വയറ് വേദനിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ എനിക്ക് പറ്റാറില്ല കേട്ടോ. നല്ലോണം ഞാൻ വൈറ്റ് കളറാക്കിയിട്ട് പപ്പായ അരിയാറുള്ളൂ. അപ്പോൾ നമ്മൾ പപ്പായൊക്കെ അങ്ങനെ കുഞ്ഞു കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കണം.
അപ്പോൾ നമ്മൾ പപ്പായ നന്നായിട്ട് കഴുകിയെടുക്കാം കേട്ടോ. ഒരു ഓട്ടോട്ട പാത്രത്തിലൊക്കെ ഇങ്ങനെ കഴുകുകയാണെങ്കിൽ നമുക്ക് വെള്ളമൊക്കെ അങ്ങനെ വാർന്ന് പോവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ പപ്പായൊക്കെ നന്നായി കഴുകിയിട്ട് വെള്ളമൊക്കെ ഒന്ന് വാർത്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ പപ്പായ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നേരെ ഉണക്കരുത്. ആദ്യം നമുക്ക് നല്ല തിളച്ച വെള്ളത്തിൽ ഒന്നിട്ടിട്ട് ഒന്ന് ഇതിനൊന്ന് ആ പപ്പായയുടെ ഒരു പച്ച ഉണ്ടല്ലോ, ഒരു ചുണപ്പ്, അതൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ വെള്ളം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പപ്പായ നന്നായി കഴുകിയിട്ട് ഞാൻ ഈ വെള്ളം ചൂടായി തിളച്ചപ്പോൾ ഞാൻ അടുപ്പ് ഓഫ് ചെയ്തിട്ടതാണ് കേട്ടോ. അപ്പോൾ ഇനി നല്ല ചൂടായിട്ടുള്ള വെള്ളത്തേക്ക് നമുക്ക് ഈ പപ്പായൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. പക്ഷേ ഇതിടുമ്പോൾ നമുക്ക് പപ്പായ വേവരുത് കേട്ടോ. അപ്പോൾ ഞാൻ പപ്പായ കുറച്ച് മാറ്റി വെക്കണം കേട്ടോ. നമുക്ക് വേറൊരു റെസിപ്പി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ബിരിയാണിക്കൊക്കെ പറ്റുന്ന നല്ല മധുരവും എരിവൊക്കെ ഉള്ള പപ്പായ വെച്ചുകൊണ്ടുള്ളൊരു അടിപൊളി അച്ചാറാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല, നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നല്ല ചൂടായ വെള്ളത്തിലേക്ക് നമ്മൾ പപ്പായ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പപ്പായ ഇടുമ്പോൾ അടുപ്പ് കത്തിക്കണ്ട കേട്ടോ. നല്ല തിളച്ച വെള്ളം അടുപ്പ് ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ചൂടുള്ള വെള്ളത്തേക്ക് നമ്മൾ പപ്പായ ഇട്ട് കൊടുത്തിട്ട് ഒരു 5-10 മിനിറ്റ് ഒന്ന് ആ ചൂട് പോവുള്ളൂ വെള്ളത്തിലിട്ട് വെക്കുക കേട്ടോ. അധികം നേരം ഇടണ്ട. എന്നിട്ട് നമുക്ക് നല്ല പപ്പായ നമുക്കിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അറിയാമല്ലോ നന്നായിട്ട് ചൂടായിട്ടുണ്ട് എന്നുള്ളത് പപ്പായയുടെ ഉള്ളിലേക്കൊക്കെ. അപ്പോൾ ആ ചൂട് ആയാലും നമുക്ക് ആ പപ്പായ ഒന്ന് ഊറ്റിയെടുക്കാം കേട്ടോ. വെള്ളം തീരെ വേണ്ട നമുക്ക് ഉണക്കാൻ കൊണ്ടുപോകുമ്പോൾ. അപ്പോൾ നമുക്ക് ഒന്ന് നന്നായിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം മുകളിലത്തെ ഒന്ന് അടിയിലേക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ. അല്ലെങ്കിൽ അടിയിലത്തെ മാത്രം നന്നായിട്ട് ചൂട് പിടിച്ച് പോകും. എന്നിട്ട് ഇതൊന്ന് നമുക്ക് ഒരു പാത്രത്തേക്ക് ഊറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ അച്ചാർ പറയുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ കേട് വരാതൊക്കെ ഇരിക്കും കേട്ടോ. കാരണം നമ്മൾ പച്ച പപ്പായ നേരെ ഡയറക്റ്റ് അച്ചാർ ഇടുമ്പോൾ ആ പപ്പായക്കകത്ത് ഒരുപാട് വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് ഉള്ളതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ അച്ചാർ പുറത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ പൂപ്പൽ വരും. ഇങ്ങനെ ചെയ്യണമെങ്കിൽ മാസങ്ങളോളം നമ്മൾ അച്ചാർ ഒരു കേടുമില്ലാതെ ഇരിക്കും. പിന്നെ നമുക്ക് കറുമുറാന്നിങ്ങനെ പപ്പായ കഷ്ണങ്ങളിങ്ങനെ കടിക്കാനും കിട്ടും, ഇങ്ങനെ വെന്തുടയൂല കേട്ടോ. അപ്പം ഞാൻ പപ്പായ ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലൊരു പരന്ന പാത്രത്തിലേക്കൊന്ന് പരത്തി കൊടുക്കാം കേട്ടോ, വെള്ളം ഊറ്റിയതിന് ശേഷം മാത്രം. അപ്പോൾ ഇങ്ങനെ കനം കുറച്ച് പരത്തിയിട്ട് വലിയ പാത്രത്തിൽ പരത്തിക്കോളൂ കേട്ടോ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ. എന്നിട്ട് നല്ല ചൂടുള്ള വെയിലത്ത് കൊണ്ടുപോയി വെക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ മിളകൊക്കെ വെയിലത്തിട്ടിട്ടുണ്ട്, വീടിൻ്റെ മുകളിലാണ്. അപ്പോൾ ഞാനൊരു കുഞ്ഞ മൂടിയിലാണ് പരത്തിയിട്ടുള്ളത്, കുറച്ച് കനത്തിലാണ് പരത്തിയിട്ടുള്ളത്. പക്ഷേ പെട്ടെന്ന് ഉണങ്ങി കിട്ടണമെങ്കിൽ നല്ല ഒരു പരന്ന പാത്രത്തിൽ പരത്താം കേട്ടോ. അപ്പോൾ 2 ദിവസത്തെ വെയിലാണ് ഞാൻ കൊള്ളിച്ചത് കേട്ടോ. ഒരു ദിവസം രണ്ടാമത്തെ ദിവസമാണിത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉണക്കണ്ട കേട്ടോ, എത്ര മതി കേട്ടോ. അപ്പോൾ ഞാനിത് എടുക്കുകയാണ്. അപ്പോൾ നമുക്ക് അച്ചാറിടാം കേട്ടോ. അപ്പോൾ നല്ല സ്മെല്ല് കേട്ടോ, നമുക്ക് മാങ്ങാത്താലൊക്കെ ഉണക്കി മണം ഉണ്ടാവൂലേ, അതേ മണമാണ് കേട്ടോ. നമുക്കിങ്ങനെ ഞാൻ ഒരുപാട് വായിലിടുകയൊക്കെ ചെയ്തു, ഉപ്പില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആകെ ഇത്രേ ഉള്ളൂ കേട്ടോ. നമ്മൾ അരിഞ്ഞപ്പോൾ ഒരുപാടുണ്ടായിരുന്നു, ഉണങ്ങിക്കഴിഞ്ഞപ്പോൾ നമുക്ക് ഇത്രേ കിട്ടിയുള്ളൂ കേട്ടോ. വാടി കഴിഞ്ഞപ്പോൾ ഇതിലും കൂടുതൽ ഉണക്കണ്ട കേട്ടോ. ഇനി നമുക്കിത് വെച്ചുകൊണ്ട് നല്ല അടിപൊളി അച്ചാറുണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഒരിക്കലും ഒന്ന് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ടേസ്റ്റ് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നല്ല വെയിലുള്ള സമയത്ത് ചെയ്താൽ മതി, ഇല്ലെങ്കിൽ നമുക്ക് പപ്പായ നാശമായി പോകും കേട്ടോ. ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് വെയിൽ ശരിക്ക് കിട്ടിയില്ലെങ്കിൽ നാശമായി പോകും. അപ്പോൾ ഞാൻ ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് കടുകൊന്നിട്ട് പൊട്ടിക്കാം.
കടുക് നന്നായിട്ട് പൊട്ടി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ അച്ചാറിടുമ്പോൾ അച്ചാർ പൊടിയൊന്നും ചേർക്കാറില്ല കേട്ടോ. നമ്മൾ സാധാ മുളക് പൊടിയിൽ തന്നെയാണ് അച്ചാറിടാറ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അച്ചാറിടാൻ മുളക് പൊടി തന്നെ വേണം, അല്ല അച്ചാർ പൊടി തന്നെ വേണമെന്നൊന്നുമില്ല. അപ്പോൾ നമ്മൾ കടുകൊക്കെ പൊട്ടി കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് ഉലുവ ഇട്ടിട്ട് ഉലുവ നന്നായിട്ട് പൊട്ടി വരണം. എന്നിട്ട് നമുക്ക് ബാക്കി സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്കിപ്പോൾ ഞാൻ ചേർത്തത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അരിഞ്ഞത്, അതുപോലെ ഒരു 2 ഉണക്കമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് നന്നായിട്ട് ചതച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്, ഉണക്കമുളകും അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് ചെറുതായിട്ട് നല്ല മൂത്ത മണം വരുന്നവരെ ഒന്ന് വാട്ടിയെടുക്കുക. പിന്നെ ഇതിലേക്ക് നമ്മൾ കറിവേപ്പില അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഇന്നൊക്കെ കറിവേപ്പിലക്ക് ക്ഷാമമില്ല, ഒരുപാട് കറിവേപ്പില ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. മറ്റേത് നമ്മുടെ എല്ലാ വീഡിയോയിലും കറിവേപ്പില ഇല്ല ഇല്ല എന്നല്ലേ ഞാൻ പറയാറ്. അപ്പോൾ ഇന്ന് നല്ല ഫ്രഷ് കറിവേപ്പില ഉണ്ട് കേട്ടോ നമ്മൾ അച്ചാറിലേക്ക്. അങ്ങനെ നമ്മൾ ഇതൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് പൊടി ചേർത്ത് കൊടുക്കാം. പൊടികളെന്ന് പറയാനില്ല, ഇതിലേക്ക് മുളക് പൊടി മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. അപ്പോൾ നമുക്കിതിലേക്ക് മുളക് പൊടി ചേർക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുളക് പൊടി അത്യാവശ്യം എരുണ്ട്. അപ്പോൾ ഞാനൊരു 3 ടീസ്പൂണോളം ചേർത്തിട്ടുണ്ട്, ചെറിയ ടീസ്പൂണ്. കാരണം ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ നല്ല എരിവായിരിക്കും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഗ്രേവിയൊക്കെ ഒരുപാട് തിക്ക് വേണമെന്നുള്ളവരാണെങ്കിൽ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. എൻ്റെ അടുത്ത് ഇപ്പോൾ ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ സാധാ മുളക് പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് സൊർക്ക ഒഴിച്ച് കൊടുക്കാം കേട്ടോ. സൊർക്ക അത്യാവശ്യം ഒഴിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ പപ്പായയിൽ പുളിയൊന്നുമില്ലാത്ത സാധനമാണല്ലോ. അപ്പോൾ നമ്മളെ പപ്പായക്കൊക്കെ നന്നായിട്ട് പുളി പിടിക്കണം എന്നുണ്ടെങ്കിൽ അത്യാവശ്യം സൊർക്ക നമുക്ക് പപ്പായ അച്ചാറിലേക്ക് വേണം. അപ്പോൾ ഞാൻ സൊർക്ക ഇപ്പോൾ കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. പിന്നെ നമുക്ക് പപ്പായൊക്കെ ചേർത്തതിന് ശേഷം കുറവ് തോന്നിയാൽ നമുക്ക് വീണ്ടും കുറച്ചും കൂടി സൊർക്ക ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ മസാലയിലേക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുകയാണ്. ഉപ്പ് അത്യാവശ്യം ചേർക്കാം, നമുക്ക് പുളി ഉണ്ടല്ലോ സൊർക്കയിൽ, പുളി ഉപ്പ് അത്യാവശ്യം ഇടണം കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ അച്ചാർ പെട്ടെന്ന് നാശമായി പോവും. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മളെ പപ്പായ ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല സ്മെല്ലാണ് കേട്ടോ, മാങ്ങാത്തോലിൻ്റെയൊക്കെ അതേ ടേസ്റ്റാണ് നമ്മളുടെ ഈ പപ്പായക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവരാരെങ്കിലും ഇതുപോലെ അച്ചാർ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, ഇട്ടവരുണ്ടെങ്കിലും ഇടാത്തവരുണ്ടെങ്കിലും. അപ്പോൾ നമ്മുടെ ഇത് മസാല തിളച്ച് വന്നപ്പോൾ നമ്മുടെ പപ്പായ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം കേട്ടോ. ഇളക്കിയിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് മസാല പപ്പായൊക്കെ നന്നായി തിളച്ച് ഒന്ന് ജോയിൻ്റായിട്ട് വരണം കേട്ടോ. അതുവരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്കിതിലേക്ക് സൊർക്ക കുറവുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നമുക്കിതിലേക്ക് സൊർക്ക ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഞാൻ ഒരു ചെറിയ ടീസ്പൂണോളം പഞ്ചസാര ചേർക്കാറുണ്ട്. അത് ഏത് അച്ചാറിടുമ്പോഴും ഞാൻ പഞ്ചസാര ചേർക്കാറുണ്ട് കേട്ടോ. കാരണം നമ്മളുടെ പുളിയും എരിവും ഒക്കെ ഒന്ന് കൺട്രോൾ ആവാനായിട്ടാണ്. അപ്പോൾ പഞ്ചസാര ചേർത്താൽ നമ്മൾ അച്ചാറിന് നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അത് വെച്ചിട്ട് നമുക്ക് ഒരുപാട് മധുരമൊന്നും ഉണ്ടാവില്ല. ഒരു അര ടീസ്പൂൺ ഒരു ടീസ്പൂണൊക്കെ ചേർക്കുള്ളൂ, കൂടുതൽ ചേർക്കാറില്ല. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഞാൻ ഉപ്പുണ്ടാന്ന് നോക്കുകയാണ്.
അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് കടുകും ഉലുവയും വറുത്ത് പൊടിച്ചതും ചേർത്തിട്ടുണ്ട്. ഒരു ഇത്തിരി കായപ്പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ നമ്മളെ അടിപൊളി അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, ഒന്നും പറയാനില്ല. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കേണ്ട, നിങ്ങൾക്ക് പപ്പായൊക്കെ കിട്ടുമെങ്കിൽ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അച്ചാറിൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ഞങ്ങളൊന്ന് എല്ലാ ആഴ്ചയിലും ബീച്ചിൽ പോകുന്ന പോലെ ഇപ്രാവശ്യം ഞങ്ങൾ മന്ദലാംകുന്ന് ബീച്ചിലേക്കാണ് പോയിട്ടുള്ളത് കേട്ടോ. ഞങ്ങൾ എല്ലാ ആഴ്ചയിലും ഒന്നുകിൽ ചാവക്കാട് ബീച്ചിലേക്ക് പോകും, അല്ലെങ്കിൽ മന്ദലാംകുന്ന്, അല്ലെങ്കിൽ പെരിയമ്പലം, അല്ലെങ്കിൽ പൊന്നാനി, ഇങ്ങനെ എല്ലായിടത്തും പോകാറുണ്ട് കേട്ടോ എല്ലാ ആഴ്ചയിലും. അപ്പോൾ ഞങ്ങൾ രാത്രിയാണ് പോയത്. അപ്പോൾ ഒരുപാട് കുട്ടികളും ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ രാത്രി പോയാലും. അപ്പോൾ ഞങ്ങളവിടെയൊക്കെ ചെന്നിരുന്ന് ഒരു ഐസ് ഒക്കെ കഴിച്ചു കേട്ടോ. മോളിക്കൊക്കെ ഐസാണ് കഴിച്ചത്. ഞാൻ നമ്മുടെ പഴയ കാല പുളിങ്ങച്ചാറുണ്ടല്ലോ, നമ്മളെ പണ്ടത്തെ പുളിങ്ങച്ചാറ് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനിത് പുളിങ്ങച്ചാറും കഴിച്ച് നമ്മൾ കടലൊക്കെ കണ്ടിങ്ങനെ ഇരുന്ന് ഒരു രാത്രി ഒരു 9 മണി 9:30 10 മണി വരെയൊക്കെ അവിടെ ഇരിക്കും കേട്ടോ കടപ്പുറത്ത്. ഒരുപാട് ആൾക്കാരും കുട്ടികളൊക്കെ ഉണ്ടാവും കേട്ടോ ഈ സമയത്ത്. അങ്ങനെ ഇന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, നമ്മുടെ അച്ചാറിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണം. നമ്മുടെ ചാനലിലേക്ക് പുതുതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് നല്ല വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.